അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്കൊരു കൃതാവ് മേക്ക് ഓവർ കൊടുത്താലോ എന്നൊരാഗ്രഹം ഞങ്ങൾ പറഞ്ഞു.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
അത് വൻ പൊളിയായിരിക്കും.
അങ്ങനെ ഗംഭീരമായിട്ടുണ്ടാവും.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
ബാർബർ ഷോപ്പിൽ നിർത്തിയാലോ?
വീണ ചേച്ചി പറഞ്ഞാ തോട്ടിലും ചാടുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ, കെട്ടിക്കഴിയുമ്പോ മനോഹരമായിരിക്കും.
ചേട്ടാ, ഇതെങ്ങനെയാണ് കൃതാവിനെ ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് ചേട്ടൻ പറഞ്ഞു കൊടുക്കണം.
ഇവിടെ ഇതാണല്ലേ പരിപാടി.
നമ്മുടെ സോമൻ, സോമന്റെ കൃതാവ് ഇന്ന് അത്ര പോരാ, എന്നാലും
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം ഈ കുട്ടിക്കുണ്ട്.
ഇന്ന് ഞാൻ ആദ്യമായിട്ട് അതും കാണാൻ പോവാണ്.
അത്ര മോശമൊന്നും ആവില്ല വീണ.
I M R Japan F R C S. F R C S അതെ, ഫീമെയിൽ റവല്യൂഷണറി കോസ്മെറ്റിക് സർവീസസ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ശരിയാ, നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ.
അല്ല, മീശ
എനിക്ക് താടി മീശയൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്.
അല്ല, എന്നാലും എന്നാലും
മുടുക്കനായിപ്പ.
പൈസ പൊളിയായില്ലേ?
അല്ല, ഇത് നമ്മൾ തന്നെ അല്ലേ?
ഇതേതാ ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല. പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ഈ സോമന്റെ കൃതാവാണോ ഈ കൃതാവാണോ ഏറ്റവും നല്ലത് എന്നുള്ളത്?
കുഴപ്പമില്ല, ശരിയാവും. പോരേടാ.
സോമന്റെ കൃതാവ് കേരളത്തിലുടനീളം തിയേറ്ററുകളിലേക്ക് എത്താണ് ചേട്ടാ.
അറുപത് രൂപ ഷേവിങ്.
ഷേവിങ്.